എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇനി സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഫെഡറലിൻ്റെ ഡോവിഷ് സ്റ്റാൻഡോ അതോ അല്ലെങ്കിൽ ചൈനയുടെ ഫ്രഷ് സ്റ്റിമുലസ് വരികയോ വേണം എന്നുള്ളൊരു വിലയിരുത്തലാണുള്ളത്. ഇന്ന് ഫെഡറൽ റേറ്റ് കട്ട് ഉണ്ടായേക്കും, ഇന്ത്യൻ സമയം രാത്രി, അമേരിക്കൻ സമയം ഉച്ചക്കും. ആ ഒരു ഭാഗമായിട്ട് സ്വർണ്ണവില ഇന്ന് രാത്രി വലിയ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലാണുള്ളത്. എന്തായാലും സ്റ്റോക്കിലായാലും പല സാധനങ്ങളിലായാലും ഒക്കെ ഒരുപാട് തലങ്ങളിൽ ഇന്ന് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇന്ന് രാത്രി ഉണ്ടായേക്കും. US federal chair Jerome പവലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സീസ് ഫെയർ ടോക്സ് നടക്കുന്നുണ്ട് ഗാസ, ഇസ്രായേൽ. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ വലിയ രീതിയിൽ എന്താണ് കമാൽ അദ്വാൻ ഹോസ്പിറ്റലോ അവിടെയൊക്കെ വലിയ രീതിയിൽ അറ്റാക്കാണ് ഇസ്രായേൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ ന്യൂക്ലിയർ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ചീഫ് മോസ്കോയിൽ ബോംബ് ബ്ലാസ്റ്റിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2648 US ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ +2 US ഡോളറിൻ്റെ പിൻബലത്തിൽ. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവന് 57,200 രൂപയാണ്. ഇന്ന് ഒരു 80 രൂപ കുറയാൻ സാധ്യതയുള്ള നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഇന്ന് രാത്രി വലിയ രീതിയിലുള്ള ഉയർച്ചയ്ക്കുള്ള സാധ്യതകൾ ഉണ്ട്. ഓക്കെ, അത് നാളെ കേരളത്തിൽ പ്രതിഫലിച്ചേക്കും. ഇനി ഫെഡറൽ മറ്റെന്തെങ്കിലും കൂടുതൽ ഹോക്കിഷ് ടോൺ എടുക്കുമോ എന്നുള്ളത്, I mean next ഇയറിലേക്ക് അറ്റ്ലീസ്റ്റ് അദ്ദേഹം ഉണ്ടാകുന്ന കാലയളവിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ്, ഫെഡറലിൻ്റെ സ്റ്റാൻഡ്, എന്തെങ്കിലും ട്രംപിഫിക്കേഷൻ എന്ന് പറയുന്ന മറ്റൊരു എഫക്റ്റ് വരാനുണ്ട്. എങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ, US എക്കണോമിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ എന്താണ് ഈ വിഷൻ ഒക്കെ വലിയ രീതിയിൽ പ്രാധാന്യം അർഹിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം രാത്രി എന്ത് സംഭവിക്കുക എന്നുള്ളത്.